Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്നലെ മാറ് മറയ്ക്കാത്ത മണവാട്ടി എന്ന ക്യാപ്ഷനോട് കൂടി ചെയ്ത വീഡിയോ വളരെയധികം ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒത്തിരി പേര് അതിൻ്റെ അടിയിൽ അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ പങ്കുവെച്ചതിനോട് ചേർത്ത് ഏതാനും ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ സൂചിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് വരുന്ന ഒരു പുതിയ ചിന്തയുമായിട്ടും കൂടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോകാതെ ഒന്ന് മുഴുവൻ കാണാൻ സാധിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ദുരന്തങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് കിട്ടും. ഒരുപക്ഷെ ചിലപ്പം വിവാഹിതനാകാൻ പോകുന്ന അല്ലെങ്കിൽ വിവാഹിതയാകാൻ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോയുടെ ബാക്കി ഭാഗം നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവുമായിരിക്കും. ഓക്കെ, നമ്മൾ ഇന്നലെ പങ്കുവച്ച വിഷയം, ഒരു വിവാഹത്തിനായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്ന, ഒരു ക്രിസ്തു വിശ്വാസിയായിരിക്കുന്ന പെൺകുട്ടി അവൾ എങ്ങനെ വസ്ത്രധാരണം ചെയ്യണം എന്നതിനെക്കുറിച്ചായിരുന്നു. ധരിക്കേണ്ട വസ്ത്രത്തിന്റെ മാന്യതയും മഹത്വത്തെക്കുറിച്ചും ഒക്കെ ആയിരുന്നു നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നത്. എന്നാൽ മറ്റ് മതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ ഹിന്ദുമതമായിരുന്നാലും മുസ്ലിം മതമായിരുന്നാലും അവിടെയുള്ള വിവാഹ ചടങ്ങുകളിൽ സ്ത്രീകളുടെ വസ്ത്രം എന്താണ്, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗവും മറയത്തക്ക വിധത്തിൽ വളരെ മാന്യമായ വസ്ത്രം ധരിച്ച് തലയിൽ ഒരു ഷോള് അല്ലെങ്കിൽ ഒരു തട്ടനിട്ട്, ഏത് ആ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ തന്നെ അതിനോട് കോമ്പിനേഷൻ ചെയ്യുന്ന വളരെ മനോഹരമായിരിക്കുന്ന ഒരു നെറ്റിട്ട് വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടാണ്, മേക്കപ്പ് ചെയ്തിട്ട് ഒരുക്കിയിട്ടാണ് ആ പെൺകുട്ടിയെ വിവാഹവേദിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി ഹിന്ദു മതത്തിന്റെ എടുക്കാം. തലയിൽ മുല്ലപ്പൂ ചൂടി വളരെ മനോഹരമായിട്ട് പട്ടുസാരി ഉടുപ്പിച്ച് ആണ് ആ പെൺകുട്ടിയെ കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ ഒന്നും നമുക്കിനി അവർക്കൊന്നും ഒരു ഉപദേശത്തിന്റെയോ നിർദ്ദേശത്തിന്റെയോ കാര്യമില്ല. എന്നാൽ അതിലെല്ലാം പവിത്രമായ വിവാഹ വേദിയാണ് ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ച് പരിശുദ്ധ ദേവാലയത്തിൽ അൾത്താരയുടെ മുമ്പിൽ വെച്ച് നടത്തപ്പെടുന്ന വിവാഹം. എന്നാൽ സാത്താൻ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആ വിവാഹത്തിന്റെ ആ വസ്ത്രത്തെ, ആ വിവാഹത്തിന്റെ ആ മഹത്വത്തെ ആ വസ്ത്രം മുഖാന്തരം അലങ്കോലമാക്കുന്നത്. മറ്റൊരു വിവാഹത്തിലും അവനങ്ങനെ ശ്രമിക്കാറില്ല. ആ പരിശുദ്ധ കൂദാശയുടെ അവിടെ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ അങ്ങനെ നിൽക്കുന്ന, ഇപ്പം ഇന്നിപ്പോ ആ കമന്റ് പരിശോധിച്ചപ്പോൾ ചൂടാണല്ലോ, ചൂട് കൂടുതലാവുമ്പം അടിയിൽ ഫുള്ള് മറയുന്നുണ്ടല്ലോ, പിന്നെ മുകളിൽ ഇച്ചിരി മറവ് കുറഞ്ഞാലല്ല എന്നൊക്കെ ചിലർ കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പം ഇതിന്റെ നമ്മൾ അങ്ങനെ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്ത് പറയാനുണ്ടായതിന്റെ കാരണം എന്ന് പറയുന്നത്, അവിടെ ഒരു ജീവിത പങ്കാളി, ഒരു ഭാര്യയായിട്ട് ഒരു കുടുംബജീവിതത്തിന്റെ ഒരു അഭിഷേകമാണ് അവിടെ പകരപ്പെടുന്നത്. അപ്പോൾ ആ അഭിഷേകം ലഭിക്കണമെങ്കിൽ ആ ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കേണ്ട ഒരു മാന്യതയും ഒരു പവിത്രതയും ഒക്കെ ഉണ്ട്. അതാണ് അതിനകത്തെ ഒരു പ്രധാന കാര്യം. പറഞ്ഞു മനസ്സിലായി. അതുപോലെ തന്നെ അതിനോട് ചേർത്ത് പറയാൻ ഇന്നലെ വിട്ടുപോയ അല്ലെങ്കിൽ ഇന്ന് പറയാനായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ തലയിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് വളരെ മനോഹരമായിട്ട് റാ പോലെ, അതായത് ഇവിടെ ഒരു കിരീടം വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്തിട്ട് തല മുഴുവൻ മറയത്തക്ക വിധത്തിൽ ആ വിവാഹിതയാകാൻ പോകുന്ന പെൺകുട്ടിയുടെ തലയിൽ നെറ്റിട്ട് വളരെ മനോഹരമായിട്ട് മുടി കെട്ടി അലങ്കരിക്കുമായിരുന്നു. ഇന്ന് നാട്ടുപുറങ്ങളിൽ ബ്യൂട്ടി പാർലറുകളുടെ എണ്ണം കൂടി, ബ്യൂട്ടീഷ്യന്മാർ അത് വലിയ കോഴ്സൊക്കെ ആയിട്ട് ഓരോ ദിവസം ചെല്ലുന്നതനുസരിച്ച് പുതിയ മോഡലിൽ മുടികെട്ടലും പരിപാടിയൊക്കെ, അല്ലെങ്കിൽ ഈ മണവാട്ടി അലങ്കരിക്കലും പരിപാടിയൊക്കെ ആയിട്ട് അതൊരു മത്സരമായി മാറിയപ്പോൾ ഇപ്പോൾ എന്നാ പരിപാടി എന്നറിയോ? തല മുഴുവൻ കവർ ചെയ്ത് നിൽക്കേണ്ട ആ നെറ്റ് തലയുടെ പുറകിൽ മുടിയിൽ എവിടെയോ ഒന്നിങ്ങനെ ഒന്ന് ഇണക്കി വെക്കും. എന്നിട്ട് അതൊരു 10 മീറ്റർ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ ഇട്ടേക്കും. എന്നിട്ട് പുറകെ നടക്കുന്ന പെണ്ണുങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നിലത്ത് കിടന്ന് ആരെങ്കിലും കയറി ചവിട്ടാൻ പാടില്ല, ഇത് പൊക്കി പിടിച്ചുകൊണ്ട് താങ്ങി പിടിച്ചുകൊണ്ട് നടക്കലാണ് അവരുടെ പരിപാടി. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യാതിരിപ്പിക്കുക, അതാണ് സാത്താന്റെ ഈ മേഖലയിലുള്ള ഈ കാര്യത്തിലുള്ള ഇടപെടലും അവന്റെ പദ്ധതി. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഒരു അത് ഏത് ഷേപ്പിലും ഉണ്ടാക്കാം, ഏത് രീതിയിലും ഉണ്ടാക്കാം. ഒരു നല്ല ഭംഗിയുള്ള ഒരു കിരീടം വെച്ചിട്ട് ആ കിരീടത്തെ കണക്ട് ചെയ്തിട്ട് തല മുഴുവൻ മറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ വേണം നെറ്റ് തലയിലിടാൻ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചതിനെ കൊണ്ട് ഒരു കാര്യമില്ല. കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ദേവാലയത്തിൽ ഒരു സ്ത്രീ നിൽക്കുമ്പോൾ അവളുടെ തലമുടി മറച്ചു നിൽക്കണം. തലയിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തലമുടി മറച്ചിട്ട് വേണം ദേവാലയത്തിൽ നിൽക്കാനായിട്ട് എന്ന് പ്രത്യേകം തിരുവചനത്തിൽ പറയുന്നുണ്ട്. ആ സ്ഥാനത്താണ് തലമുടി മറയ്ക്കാതെ ഈ നെറ്റ്. കാരണം ഇത്രയും പൈസ മുടക്കി പല വിധത്തിൽ പുതിയ മോഡലിലും പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ മുടി കിട്ടിയതല്ലേ, അത് നാട്ടുകാർ കാണണമല്ലോ. വീഡിയോ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അതായത് കിട്ടണ്ടേ. അതുകൊണ്ടാണ് ഈ നെറ്റ് കൊണ്ടിട്ട് പുറകെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഉടക്കി വെക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ആരെല്ലാം ഈ വീഡിയോ മുഴുവൻ കാണാതെ എന്തെങ്കിലുമൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ളതിൻ്റെ ആ പരമാർത്ഥം, ആ വാസ്തവം മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇടാനായിട്ട്. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത് കമന്റ് ബോക്സിൽ ഇട്ടതിനെ കൊണ്ട് കാര്യമൊന്നുമില്ല. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞിട്ട് പല വ്യക്തികളും 3 മാസം കഴിഞ്ഞിട്ട്, 6 മാസം കഴിഞ്ഞിട്ട്, 1 വർഷം കഴിഞ്ഞിട്ട് ഒക്കെ പലരും ഡൈവോഴ്സ് ആകുന്നുണ്ട്. ഈ ഡൈവോഴ്സ് ആകുന്നതിൻ്റെ മിക്കവാറും നല്ലൊരു ശതമാനം കാരണമെന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ആ വിവാഹത്തിന്റെ ആ ഒരു പ്രവേശന കവാടം എന്ന് പറയുന്നത് ആ കൂതാശയാണല്ലോ. ആ കൂതാശയൊക്കെ കഴിഞ്ഞ് ഫോട്ടോ സെഷനും വീഡിയോ സെഷനും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് ഫോട്ടോയോ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ സെഷനെല്ലാം പിന്നെയും കഴിഞ്ഞ് ഈ വീഡിയോഗ്രാഫറുടെയും ഫോട്ടോഗ്രാഫറുടെയും ഒക്കെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടുകിട്ടി. അതിനുശേഷം അവർ പിന്നെ റൂമിൽ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷപ്പായി അന്ന് രാത്രിയിലെ കുരിശുവരെയെല്ലാം കഴിഞ്ഞ് അത്താഴമെല്ലാം കഴിച്ചിട്ട് ഇവരെ കുറച്ച് സമയം മുമ്പേ എന്ത് ചെയ്യും, ഈ പെൺകുട്ടിയെയും ഈ ആൺകുട്ടിയെയും കൂടെ, അതായത് ഈ വിവാഹിതരായ ദമ്പതികളെ അവരുടെ മിക്കവാറും ക്രിസ്ത്യാനികളുടെ കുടുംബത്തിൽ പെൺകുട്ടിയുടെ വീട്ടിലായിരിക്കും മണിയറ ഒരുക്കിയിട്ടുണ്ടാകുക. ആ മണിയറയിലേക്ക് കയറ്റിവിടും.
ഇപ്പം ഈ ആൺകുട്ടിയെ സംബന്ധിച്ച്, ഈ യുവാവിനെ സംബന്ധിച്ച് അവന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനെ സംബന്ധിച്ച് അവന്റെ വീട്ടിലെ അവന്റെ റൂമാണ് അവന് സേഫായിട്ട് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് ഇന്ന് പുതിയൊരു റൂമിലൊക്കെ ആകുമ്പോൾ അവന് അതത്ര ഒരു സേഫ് അല്ല, അവനത്ര ഒരു എന്നാ പറയുക തൃപ്തികരമല്ല അവിടുത്തെ താമസം. അപ്പോൾ അന്ന് രാത്രി, ആദ്യ രാത്രി, ആദ്യത്തെ അന്ന് അവർ കടന്നു ചെല്ലുന്ന അവരുടെ ആദ്യ രാത്രി, ഫസ്റ്റ് നൈറ്റ്, വിവാഹം കഴിച്ചതിന് ശേഷം ഈ യുവാവും യുവതിയും ഒരുമിച്ച് ഉറങ്ങാൻ പോകുന്ന ആ ഒരു മുറി, കിടന്നുറങ്ങേണ്ട ആ ബെഡ്, പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി ഇവർ തനിച്ചായിരിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ഇൻസിഡന്റുകൾ, ചില ആവശ്യമില്ലാത്ത സംസാരം, അബദ്ധത്തിലാണെങ്കിൽ പോലും വായിന്ന് വീണു പോകുന്ന വാക്കുകൾ, അതിലപ്പുറമായിട്ട് പല തെറ്റിദ്ധാരണ മനസ്സിൽ കയറ്റി വെച്ചിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതിൻ്റെയൊക്കെ വെളിച്ചത്തിനുമൊക്കെയായിട്ട് ആദ്യ രാത്രിയിൽ തന്നെ ദാമ്പത്യത്തിന്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു ആവേശം, അതിലൂടെ ആ പെൺകുട്ടിയുടെ ഹൃദയത്തിലുണ്ടാകുന്ന മുറിവ്, അതൊക്കെയാണ് പലപ്പോഴും ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഒരു 3 മാസമോ ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പോഴത്തേക്കിനും പലപ്പോഴും ഇവരുടെ വിവാഹ ജീവിതം തകർന്ന് തരിപ്പണമാകാനുള്ള പ്രധാന കാരണം. പല യുവതി യുവാക്കളെ സംബന്ധിച്ച്, പല ദമ്പതികളെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ ഒരു ഭയങ്കര ടെൻഷനുണ്ട്. ഇതെങ്ങനെ ചെയ്യണം, എന്താണ് അവിടെ സംഭവിക്കേണ്ടത്, ഏത് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യണം, എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിവാഹ പിന്നെ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണലും പരിപാടിയൊക്കെ നടക്കുമ്പോൾ മുതലേ ഒരു ടെൻഷനുണ്ട്. കാര്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പിന്നെ ഈ വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കൾ തമ്മിൽ ആ കണ്ട് ഇഷ്ടപ്പെടുന്ന അന്ന് മുതലേ ഫോൺ നമ്പർ കൈമാറലും അന്ന് മുതലേ വിളിയും പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിവാഹത്തിൽ എത്തിച്ചേരാറില്ല. വിവാഹത്തിന് മുമ്പ് തന്നെ പലപ്പോഴും ബന്ധങ്ങൾ ഛിന്നഭിന്നമായി പോകുന്ന അവസ്ഥകളാണ്, തെറ്റിപ്പിരിഞ്ഞ് പോകുന്ന അവസ്ഥകളാണ് പലപ്പോഴും കാണുന്നത്. എന്നിരുന്നാലും ഈ ബന്ധങ്ങളുടെ പൂർണ്ണതയിലാണ് ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ പോലും, അതായത് അതുവരെ ഇല്ലാത്ത ആ പരിചയവും സ്നേഹബന്ധവും ഒക്കെ ഉള്ള അവസ്ഥയിലാണെങ്കിൽ പോലും പലപ്പോഴും ചില വാക്കുകൾ, ചില പ്രവർത്തികൾ, ലൈംഗിക ബന്ധത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഒരിക്കലും ആഗ്രഹിക്കാത്ത നിമിഷത്തിൽ ഉണ്ടാകുന്ന ലൈംഗിക ബന്ധം, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ആഴത്തിൽ രൂപപ്പെടുന്ന മുറിവുകളാണ്. രണ്ടു കൂട്ടർക്കുമുണ്ട്, പെൺകുട്ടിക്ക് മാത്രമല്ല, ചിലപ്പോൾ ആ യുവാവ് ആൺകുട്ടിക്കുമുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുമല്ലോ എന്ന് എനിക്കറിയില്ല. എന്നാലും പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അത് പറയുന്നതിന് മുമ്പ് തിരുവചനത്തിൽ ഈ മണിയറയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 13-ാം അധ്യായം 4-ാം വാക്യം.
എല്ലാവരുടെയിടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ, മണിയറ മലിനമാകാതിരിക്കട്ടെ. കാരണം അസന്മാർഗികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. Praise the Lord, hallelujah. വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് കയറുന്ന ആ ആദ്യ രാത്രിയിലൂടെ കടന്ന് ആ ഒരുമിച്ച് ആദ്യമായിട്ടൊരു ബെഡ്റൂമിൽ സഹവസിച്ച് അങ്ങനെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു യുവാവും യുവതിയും മനസ്സിലാക്കിയിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ. നിങ്ങൾ ഒരു കാരണവശാലും അതിൽ മദ്യത്തിനവിടെ പ്രവേശനം കൊടുക്കരുത്. വിവാഹം കഴിഞ്ഞ് ആരുടെയും പ്രേരണയ്ക്കും പ്രലോഭനത്തിനും വഴിപ്പെട്ട് ഒരു വളരെ കുറഞ്ഞ അളവിൽ പോലും മദ്യപിച്ചിട്ടായിരിക്കരുത് ഈ മണിയറയിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇന്നത്തെ കാലത്ത് ആ ഒരു കാര്യം പറയുമ്പോൾ അത് പെൺകുട്ടികൾക്കും കൂടെ ബാധകമാണ്. കാരണം ഇന്നത്തെ പുതിയൊരു കാലഘട്ടം അങ്ങനെയാണ്. ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും കൂടെ അത് ബാധകമാണ്. മദ്യപിച്ചിട്ട് മണിയറയിലേക്ക് കടന്നു ചെല്ലരുത്. രണ്ടാമത്, നിങ്ങൾക്ക് അവിടെ കൊണ്ട് വെച്ച് തരുന്ന ഒരു ഗ്ലാസ് പാലുണ്ട്. ആ പാല് നിങ്ങൾ രണ്ടുപേരും തുല്യമായിട്ട് ഉപയോഗിക്കണം. ഈ പാല് എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ വശം അല്ലെങ്കിൽ അതിൻ്റെ ആ പാരമ്പര്യം എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? ഈ പാലിനെ സംബന്ധിച്ച് ഈ പാലിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പോഷക ആഹാരമാണ്. പകലുള്ള ആ ഒരു ടെൻഷനും ആ അധ്വാനവും ആ ക്ഷീണവും അതെല്ലാം മാറ്റി നമുക്കൊരു പുതിയൊരു ഉന്മേഷം നൽകാനായിട്ട് ഏറ്റവും ഉചിതമായ ഒരു ഭക്ഷണമാണ് പാല്. പിന്നെ നമുക്കൊരു ഫ്രഷ് മൈൻഡ് തരാൻ, സംസാരിച്ച് തുടങ്ങാനായിട്ടൊക്കെ ഒരു ഫ്രഷ് മൈൻഡ് തരാനായിട്ടും ഒക്കെ ഈ പാല് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ പാലെന്ന് പറയുന്നത് ഒരു തണുത്ത ഒരു പാനീയമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് ആ സമയത്തുണ്ടാകുന്ന ഒരു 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 അങ്കലാപ്പ്, ഒരു ഉത്കണ്ഠ, ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അതൊക്കെ മാറിക്കിട്ടാനായിട്ട് ഈ പാൽ ഉപയോഗിക്കുന്നതിലൂടെ രണ്ടുപേർക്കും അത് ശരീരത്തിനും മനസ്സിനും ഗുണം ചെയ്യും. രണ്ടാമത്, ഈ ആയുർവേദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു വൃക്ഷ്യ ഭക്ഷണമാണ്. ശരീരത്തിലെ കോശങ്ങൾക്ക് പോഷകം നൽകാനും ഊർജ്ജം നൽകാനും പ്രത്യുൽപാദന ശേഷി വർദ്ധിക്കാനും ഒക്കെ ഈ പാൽ ഉപയോഗിക്കുന്നത് ഉപകാരപ്രദമാകും. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു പഴഞ്ചൻ രീതിയാണെന്നൊന്നും പറഞ്ഞ് ആ ഒരു പരിപാടിയൊന്നും വേണ്ടാന്നൊന്നും ആരും പറയരുത്. അതുപോലെ തന്നെ അത് രണ്ടുപേരും തുല്യമായിട്ട് ഉപയോഗിക്കണം. അത് ഭർത്താവ് കുടിച്ചതിൻ്റെ ബാക്കി ഭാര്യ കുടിക്കണം. അതുകൊണ്ടൊന്നും ഒരു ദോഷവും വരത്തില്ല. കാരണം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പരസ്പരം ഒരു പിന്നെ എന്നാ പറയണ്ട, അയിത്തമോ അറപ്പോ, എൻ്റെ ക്രീ വെച്ചത് അവൾ കുടിച്ചാൽ അവൾക്ക് ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ അയാളുടെ ക്രീ വെച്ച് കുടിച്ചത് അതിങ്ങനെ അതിൻ്റെ ബാക്കി ഞാൻ കുടിക്കുന്നേ എന്നൊന്നും വിചാരിക്കരുത്. കാരണം ഒരു കുടുംബജീവിതത്തിൻ്റെ ആ ഒരു പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിൻ്റെ ആ ഒരു പൂർണ്ണ സംതൃപ്തിയിലേക്ക് വരണമെങ്കിൽ പരസ്പരം തൃപ്തിപ്പെടുത്താനായിട്ട് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആ ഒരു ഇതിൽ നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് യാതൊരു യുക്തിയുമില്ല. ഇനി അടുത്തൊരു പോയിന്റ്, ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരും ആ ബെഡിലിരുന്നിട്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നിട്ട് കരങ്ങൾ കോർത്ത് പിടിച്ചിട്ട് ഒരു അല്പസമയം പ്രാർത്ഥിക്കണം. വലിയ വാചാലമായിട്ടൊന്നും പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചില്ലേലും തമ്പുരാന്റെ കരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് തിരുവചനം നിങ്ങളുടെ റൂമിൽ കരുതിയിരിക്കണം. സമ്പൂർണ്ണ ബൈബിള് നിങ്ങൾ കിടക്കുന്നതിന്റെ തലയ്ക്ക് നിങ്ങൾ കരുതിയിരിക്കണം. അതെടുത്തിട്ട് തുറന്നൊന്ന് വായിക്കണം. അങ്ങനെ തമ്പുരാനോട് പ്രാർത്ഥിച്ച് ആ ഒരു ദൈവകൃപയിലായിരിക്കണം ആ ഫസ്റ്റ് നൈറ്റിലേക്ക് പ്രവേശിക്കേണ്ടത്, ആ കിടന്നുറങ്ങാനായിട്ട് പോകേണ്ടത്. ഇനി ഇപ്പൊ ചിലരെ സംബന്ധിച്ച് ആദ്യമായിട്ട് റൂമിൽ ഇപ്പം ഒരു പെൺകുട്ടിയോടൊപ്പം അല്ലെങ്കിൽ ഒരു പുരുഷനോടൊപ്പം ആയിരിക്കുമ്പോൾ തന്നെ അത് ഒരു എന്നാ പറയുക, കിടന്നാൽ ഉറക്കമൊന്നും വരികയില്ല. അപ്പോൾ മിക്കവാറും സംസാരിച്ചിരിക്കാനായിട്ടാണ് സാധ്യത. സംസാരിക്കാൻ ഇരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, കൂട്ടത്തിലിരിക്കുന്ന പങ്കാളിയെ ആക്ഷേപിക്കുന്ന വിധത്തിൽ, കുറച്ച് കാണിക്കുന്ന വിധത്തിൽ, ഇൻസൾട്ട് ചെയ്യുന്ന വിധത്തിൽ ഒരു വാക്ക് പോലും നിങ്ങളുടെ വായിന്ന് വീഴരുത്. അത് ജോലിയായിട്ട് ബന്ധപ്പെട്ടോ ശമ്പളമായിട്ട് ബന്ധപ്പെട്ടോ ഒരു അവരുടെ മനസ്സിന് മുറിവേക്കുന്ന യാതൊരു വിധത്തിലും ഒരു വാക്കുകൾ നിങ്ങളുടെ വായിന്ന് വീഴരുത്. എല്ലാവർക്കും ഒന്നും സംഭവിച്ചില്ലെങ്കിലും പിന്നീട് അത് പലരുടെയും ജീവിതത്തിന്റെ ബന്ധം, ആ ദൃഢത നഷ്ടപ്പെട്ടു പോകാനായിട്ട് കാരണമാകും. പിന്നെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഒരുപക്ഷെ പ്രണയവിവാഹമായിരിക്കാം, ചിലപ്പം പിന്നെ പോയി കണ്ട് അറേഞ്ച് മാരേജിലായിരിക്കാം. എന്നതാണേലും ഒരു നിങ്ങൾക്കുണ്ടായിരുന്ന ആ പ്രണയം അല്ലെങ്കിൽ ആ ആദ്യം കണ്ടപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇഷ്ടം, അത് ഒരു യഥാർത്ഥ സ്നേഹത്തിന്റെ ഭാവത്തിലേക്ക് രൂപാന്തരപ്പെടേണ്ടത് ഈ ഒരു മണിയറയിൽ വെച്ചാൽ, ആ ഒരു ബെഡിൽ വെച്ചാൽ. അതിനു പകരം ആ ഇഷ്ടം ഒരു സ്നേഹത്തിന്റെ മൂർത്തിഭാവത്തിലേക്ക് വരേണ്ടതിന് പകരം ആ ഇഷ്ടം ഒരു കഷ്ടമായിട്ട് മാറാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ മുൻകാല ചരിത്രമൊന്നും നിങ്ങൾ അവിടെ വിളമ്പരുത്. ചിലപ്പം കൂടെയുള്ള ഒരാൾ ചോദിക്കും, നിനക്ക് നീ ആരെങ്കിലും പ്രേമിച്ചിരുന്നോ, നിനക്ക് എത്ര പ്രേമം ഉണ്ടായിരുന്നു? ഈ വക ചോദ്യങ്ങളും വേണ്ട, ഇത്തരത്തിലുള്ള അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയും വേണ്ട. പഴയതെല്ലാം അന്നത്തോടെ അല്ലെങ്കിൽ അതിന്റെ തലേന്നോടുകൂടി അവസാനിച്ചിരിക്കണം. ഈ കക്കൂസിന്റെ ടാങ്ക് പൊളിച്ചിട്ട് മാലിന്യം കോരിയെടുക്കുന്നത് പോലെ പഴയകാല ചരിത്രങ്ങൾ വിളമ്പാനും അത് വലിച്ച് നിരത്തി മലിനമാക്കാനും ഉള്ളതല്ല ആ മണിയറ. അതിലുപരിയായിട്ട് നിങ്ങളുടെ ഹൃദയം. പറഞ്ഞ് മനസ്സിലായോ? ഇന്നത്തെ കാലഘട്ടത്തിൽ വിവേകമില്ലാത്തതാണ്, അതായത് ആലോചനയും വിവേകവും പിന്നെ ആത്മസംയമനം പിന്നെ ഒന്നും ഇല്ലാത്തതാണ് പലരുടെയും ജീവിതം തകർന്നു പോകാനായിട്ടുള്ള കാരണം. ഒത്തിരി കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും പറയാനുള്ള സമയമില്ല. ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ആദ്യ രാത്രിയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ഒരു പ്രമാണത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം ആണുങ്ങളെ പോലല്ല പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് ആ കാര്യത്തിനൊക്കെ കുറച്ചും കൂടെ സാവകാശം വേണ്ടി വരും. നമ്മൾ നിർബന്ധപൂർവം ബലമായിട്ട് അത്തരമൊരു പ്രവൃത്തിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ലൈംഗിക ബന്ധമല്ല, അതിലുപരിയായിട്ട് അവിടെ ഒരു ബലാത്സംഗം നടക്കുന്നതിൻ്റെ തുല്യമായ ഒരു അവസ്ഥയിലേക്ക് വരും. ആ ഒരൊറ്റ സംഭവത്തോടുകൂടി തീരും ജീവിതം. പിന്നീട് ഒരിക്കൽ പോലും സന്തോഷത്തോടു കൂടി തൻ്റെ ശരീരം ആ ജീവിത പങ്കാളിക്ക് മുമ്പിൽ വെക്കാനായിട്ട്, സമർപ്പിക്കാനായിട്ട് ആ ഒരു പെൺകുട്ടിക്ക് ചിലപ്പം പിന്നീട് സാധിച്ചെന്ന് വരികയില്ല.
പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ചിന്തിക്കും, ഈ സ്കൂളിലും കോളേജിലും ഒക്കെ വെച്ചിട്ട് വലിയ പ്രായപൂർത്തിയൊന്നും ആകാതെ തന്നെ പല പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടല്ലോ, അന്നേരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. പിന്നെ എന്താണ് ഈ ആദ്യരാത്രിയിൽ ഈ പ്രശ്നമെന്നൊക്കെ? പ്രിയപ്പെട്ടവരെ, ഏത് മേഖലയിലാണേലും ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അതായത് അതിന്റെ പൂർണ്ണതയിൽ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അവളുടെ ശരീരത്ത് അവൾ മനസ്സ് റിലാക്സ് ആയി ആ ഒരു വ്യക്തിയോട് വളരെ അടുത്ത് പിന്നെ അവളുടെ മനസ്സിന്റെയും അവളുടെ ശരീരത്തിന്റെയും ഒരു പൂർണ്ണമായ ഒരു തയ്യാറെടുപ്പ് അവിടെ സംഭവിക്കേണ്ടതുണ്ട്. ഇത് സംഭവിക്കാതെ അവളെ ആ ഒരു കാര്യത്തിന് വേണ്ടി നിർബന്ധിക്കുമ്പോൾ, ബലമായിട്ട് കാര്യം സാധിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് അവിടെ നടക്കുന്ന ഒരു പീഡനം, ഒരു ബലാത്സംഗം. യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിലേക്ക് വരുമ്പം ഇതിനല്ല ഫസ്റ്റ് പ്രയോറിറ്റി. പറഞ്ഞു മനസ്സിലായോ? അത് സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ പിന്നെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ വേണ്ടിയിട്ട് ദൈവം വരദാനമായിട്ട് നൽകിയിരിക്കുന്ന ഒരു കൃപയാണ് ലൈംഗികത. മനസ്സിലായോ? അതിന് പകരം അതാണ് ഒന്നാം സ്ഥാനമെന്ന് ഒരിക്കലും തെറ്റിദ്ധരിച്ചേക്കരുത്. മനസ്സിലായോ? ഇനി അഥവാ അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും ഒരു സമ്മതവും ഒരു താല്പര്യവും ഒക്കെ അവിടെ ഉണ്ടായിരിക്കണം. എന്നിട്ട് പെട്ടെന്ന് എന്നാ പറയട്ടെ, 5 മിനിറ്റ് കൊണ്ട് 2 മിനിറ്റ് കൊണ്ട് നടത്തിയെടുക്കേണ്ട ഒരു സംഭവമല്ല. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ശരീരത്തെ അതിന്റെ പൂർണ്ണതയിലേക്ക് ഒരുക്കുന്ന ഒരു നീണ്ട ഒരു സമയം ഉണ്ടായിരിക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രം സംഭവിക്കേണ്ട കാര്യമാണ്. പിന്നെ വേണ്ട തയ്യാറെടുപ്പുകളില്ലാതെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ലാസ്റ്റ് പിന്നെ ആദ്യ രാത്രി തന്നെ ജീവിത പങ്കാളി പ്രഗ്നന്റ് ആവുമോ, അത് നാണക്കേടാവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് പിന്നെ കിടന്ന് ടെൻഷൻ അടിക്കുക. ഇനി അഥവാ ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പോഴേ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബോർട്ട് ചെയ്യുക. പിന്നെ ജീവിതത്തിൽ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് 10-20 വർഷക്കാലം ഇങ്ങനെ ഡോക്ടർമാരെടുത്തും ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ആയിട്ട് കയറി നടന്ന് ലക്ഷക്കണക്കിന് രൂപയും സമയവും പിന്നെ ചെലവഴിച്ച് കിടന്ന് ആദ്യം വ്യാധിയും കയറി ടെൻഷൻ അടിച്ച് ജീവിതം തുലയ്ക്കുക. ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ഒന്നിച്ചു ചേർത്ത ഒരു ദൈവമുണ്ട്, ഒരു ത്രിത്വിക ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ആ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കണം നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഈ ഒരു കാര്യത്തിൽ ആ ആദ്യ രാത്രി വളരെ പരമപരിശുദ്ധമാകുവാനും അതിലുപരിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു സുന്ദരമായ ഒരു ഓർമ്മയായി തീരാനും ആ ഒരു അനുഭവത്തിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുമായിട്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. പറഞ്ഞു മനസ്സിലായോ? ഇപ്പം വിവാഹം കഴിഞ്ഞ് 23 വർഷം കഴിഞ്ഞൊരു വ്യക്തിയായി. ഈ വരുന്ന ഏപ്രിൽ 29-ാം തീയതി വരുമ്പോൾ ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് 24 വർഷമാകും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ വിവാഹം കഴിച്ചൊരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, നമ്മൾ ഒത്തിരി വലിയ സമ്പത്തും കാര്യങ്ങളും വലിയ അങ്ങേയറ്റത്തെ വിദ്യാഭ്യാസം ഒന്നുമുള്ള ആളൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ന് പിന്തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ, ആ ആദ്യരാത്രിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സുന്ദരമായ ഒരു ഓർമ്മയാണ് ആദ്യരാത്രി. അതിന് ഞാൻ ഇന്നും പരിശുദ്ധാത്മാവിനോട് ഞാൻ നിറഞ്ഞ ഹൃദയത്തോടെ നന്ദി പറയുന്നു. അത് ആ ഒരു അനുഭവത്തിലേക്ക് നിങ്ങളെ നയിക്കാനായിട്ട് നിങ്ങൾ നേടിയെടുത്ത വിദ്യാഭ്യാസമോ നിങ്ങളുടെ ജോലിയോ നിങ്ങളുടെ ശമ്പളമോ നിങ്ങളുടെ പാണ്ഡിത്യമോ അറിവോ നിങ്ങളുടെ സ്റ്റാറ്റസോ ഒന്നും അതിനു മുമ്പിൽ വിലപ്പോകുകയില്ല.
അവിടെ നിങ്ങളെ ആ ഒരു പിന്നെ ആനന്ദത്തിന്റെ, ആ കൃപയുടെ, ആ ഒരു അനുഭൂതിയുടെ, ആ പിന്നെ ഒരിക്കലും മറക്കാത്ത ആ ഒരു നല്ല ഓർമ്മയുടെ അനുഭവത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ അത് പരിശുദ്ധാത്മാവിന് മാത്രമേ സാധിക്കൂ. ഈ ഉള്ള ബ്ലൂ ഫിലിമും എല്ലാം കണ്ടേച്ച് കുറെ തെറ്റിദ്ധാരണകളെല്ലാം മനസ്സിൽ കയറ്റി വെച്ചിട്ട് ആ ഒരു ചിന്തയായിട്ട് പോയിട്ട് ആദ്യ രാത്രി തന്നെ ആ പെൺകുട്ടിയായിട്ട് അല്ലെങ്കിൽ ആ ഒരു പുരുഷനോട് അല്ലെങ്കിൽ ആ പരസ്പരം ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിലയേറിയ ഒരു പഞ്ചലോഹത്തിൽ തീർത്ത ഒരു കുടം ഒടിച്ചു കളയുന്ന പോലെ ഇരിക്കും. മനസ്സിലായി? ആദ്യ രാത്രിയിൽ തന്നെ നടക്കേണ്ട ഒന്നല്ല ലൈംഗിക ബന്ധം. അതുകൊണ്ട് അത് കുറച്ചും കൂടി ഒക്കെ സൗഹൃദത്തിലേക്കും പിന്നെ ആ ഒരു പ്രണയത്തിലേക്കും എല്ലാം വന്ന് ഒരു എന്താ പറയുക പരസ്പര ധാരണയിലേക്കെല്ലാം വന്നതിന് ശേഷം പിറ്റേ ദിവസമോ അതിന്റെ പിറ്റേ ദിവസമോ ഒക്കെ ആകാമല്ലോ. പിന്നെ ഈ ഒരു കാര്യത്തിൽ സ്ത്രീ പുരുഷന്റെ അടിമയല്ല. അവൻ ഉപയോഗിക്കേണ്ട ഒരു ലൈംഗിക ഉപകരണമല്ല സ്ത്രീ. അവക്കും ഒരു വ്യക്തിത്വമുണ്ട്, അവക്കും ഒരു മനസ്സുണ്ട്, അവൾക്കുമുണ്ട് ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ. അത് അവളോട് ചോദിച്ച് മനസ്സിലാക്കണം. ജീവിതത്തിൽ സംഭവിച്ചു പോയ കുറെ മണ്ടത്തരങ്ങൾ ഓർത്ത് പിന്നെ ആയുഷ്കാലം മുഴുവൻ കിടന്ന് വിലപിച്ചിട്ടോ ചങ്ക് പൊട്ടിയിട്ടോ അവനവന്റെ സകല വിലയും ആ ആദ്യ രാത്രി തന്നെ കളഞ്ഞു കുളിച്ചേച്ച് പിന്നെ ജീവിതകാലം മുഴുവൻ ഇരുന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. എന്റെ ഭാര്യ എന്നെ വിലവെക്കുന്നില്ല, എന്നോട് ബഹുമാനമില്ല, ഞാൻ പറയുന്നത് അംഗീകരിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു മനസ്സിലായോ? വില ഉണ്ടാക്കേണ്ടതും വില മതിപ്പിക്കപ്പെടാനായിട്ട് ഉള്ള അവസ്ഥയിലേക്ക് നമ്മൾ അവരുടെ മുമ്പിൽ അപ്രോച്ച് ചെയ്യേണ്ടതുമൊക്കെ അത് പുരുഷന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു സ്ത്രീയെയും പുരുഷനെയും ഏതൊരു ദമ്പതികളെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞാൻ പ്രത്യേകം കൊടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ആ ഒരു ആദ്യരാത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനും പൊറുക്കാനും പറ്റാത്ത അനുഭവങ്ങളോടെ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ദമ്പതികളെ കർത്താവിന്റെ കരങ്ങളിലേക്ക്, ആ ഒരു ഭാര്യയും ഭർത്താവിനെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുക്കുക. കഴിഞ്ഞു പോയത് പോയി, ഇനി അതിനെക്കുറിച്ച് ആയിരം വട്ടം ചിന്തിച്ചിട്ട് കാര്യമില്ല. ആ കഴിഞ്ഞതൊക്കെ ഒന്ന് മറക്കാനും പൊറുക്കാനും ഒക്കെ ഇനിയെങ്കിലും നിങ്ങൾക്ക് സാധിക്കണം. പോയത് പോട്ടെ. പക്ഷേ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർ, ആ മക്കളോട് ഞാൻ പ്രത്യേകം പറയുന്നു, നിങ്ങൾ തമ്പുരാന്റെ കരം പിടിച്ച് ദൈവത്തിന്റെ കൃപയുടെ കരത്തിൻ കീഴിൽ നിന്നുകൊണ്ട് വേണം ആ ഒരു ദാമ്പത്യത്തിന്റെ ആ ഗേറ്റ് നിങ്ങൾ മറികടക്കാൻ. ആദ്യരാത്രിയാണ് ആ ഗേറ്റ്, ആ ഗേറ്റ് ഒന്ന് മറികടക്കാൻ. ഇനി വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.